വി ജോയി MLA നമ്മുടെ ടെലിഫോൺ ലൈനിൽ ചെയ്തുകൊണ്ട്. ശ്രീ വി ജോയി, കർശനമായ രീതിയിൽ തന്നെയാണ് കോടതി ഇതിന്റെ ഫോളോ അപ്പ്, ഈ സംഭവങ്ങളിലെ ഫോളോ അപ്പ് നടത്തുന്നത്. ഇപ്പോൾ നിങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ നേരിട്ട് ഹാജരാകണമെന്നാണ് ആ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. കോടതിയുടെ നിർദ്ദേശത്തെ എങ്ങനെ കാണുന്നുണ്ട്?
അല്ല, ബഹുമാനപ്പെട്ട കോടതി പറയുന്ന കാര്യങ്ങൾ പിന്നെ അംഗീകരിക്കുക എന്നുള്ളതല്ലേ മാർഗമുള്ളൂ. അത് ഞങ്ങൾ പോകുമ്പോൾ അതിനുണ്ടായ സാഹചര്യം എന്താണെന്നുള്ളത് കോടതിയെ ധരിപ്പിക്കുക എന്നുള്ളതാണ് നമുക്കുള്ള കാര്യം.
തീർച്ചയായും ശ്രീ ജോയി, അതായത് ജനങ്ങളെ സംബന്ധിച്ചോളം അവർക്കുള്ള യാത്രാ ബുദ്ധിമുട്ടുകൾ ഒന്നും ഉണ്ടാകരുത്. അത് ഫ്ലെക്സ് ബോർഡിന്റെ കാര്യത്തിലായാലും ഈ വഴി നടപ്പിന്റെ കാര്യത്തിലുമൊക്കെ തന്നെ കോടതി വളരെ ജാഗ്രതയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ എന്ന വണ്ണം കോടതി ഈ വിഷയത്തെ കാണുമ്പോൾ അത് രാഷ്ട്രീയ പാർട്ടികളടക്കം എല്ലാവരും, കാരണം നിങ്ങൾ മാത്രമല്ല, കോൺഗ്രസ് ആയാലും CPIയുടെയും CPMന്റെ എല്ലാ നേതാക്കളെയുമാണ് വിളിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ കാണേണ്ട അല്ലെങ്കിൽ നമ്മൾ പുലർത്തേണ്ട ഗൗരവം കൂടിയല്ലേ സൂചിപ്പിക്കുന്നത്?
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞത് നമ്മൾ പൂർണ്ണ അർത്ഥത്തിൽ പിന്നെ എടുക്കുകയാണ്, അതിനകത്ത് വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പറയുകയല്ല. പക്ഷേ കേരളം പോലൊരു സംസ്ഥാനം കേരളമായത് ജനകീയ പ്രശ്നങ്ങൾ മുൻനിർത്തിയിട്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് രാഷ്ട്രീയ നേതാക്കന്മാർ ഉന്നയിക്കപ്പെടുന്നത്. അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമര പോരാട്ടങ്ങൾ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ നമുക്ക് ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അല്ലെങ്കിൽ മറ്റൊരു വിഭാഗം ആളുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരമാവധി ഒഴിവാക്കി നടത്തണം. അത് കോടതി പറയുന്നതിനോട് നമ്മൾ യോജിക്കുകയാണ്.
ബഹുമാനപ്പെട്ട MLA, അങ്ങയുടെ വാചകം വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ നമ്മൾ ആ വഴി നടക്കാനുള്ള സമരത്തിന്റെ ആ കാലഘട്ടങ്ങൾ അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള സ്ഥിതിയല്ല നമ്മുടെ റോഡിന്റെയും വാഹനത്തിന്റെ പെരുപ്പം, ആളുകളുടെ ജീവിത രീതി എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്കൊരു ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു പൊതു ഇടം കണ്ടെത്തേണ്ടതിന്റെ അനിവാര്യതയിലേക്ക് കൂടിയാണോ ഇത്തരം പ്രതിഷേധങ്ങൾക്കൊരു ഇടം?
അത് സ്വാഭാവികമായിട്ട് ഒരു പൊതു ഇടം കണ്ടെത്തി പ്രക്ഷോഭ സമരങ്ങൾ നമ്മൾ നടത്തേണ്ട ഒരു കാലഘട്ടം തന്നെയാണ്. അതിനെക്കുറിച്ച് ഗവൺമെന്റ് ആലോചിക്കണമെന്നുള്ളതാണ് നമുക്ക്.
കാരണം ഞാൻ ചോദിക്കട്ടെ, കാരണം നമുക്ക് എന്തായാലും സമരങ്ങൾ, അങ്ങ് പറഞ്ഞതുപോലെ സമരങ്ങൾ ഒരു സാമൂഹ്യ വ്യവസ്ഥയിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചോളം അത് ഒഴിവാക്കാൻ കഴിയില്ല. പ്രക്ഷോഭങ്ങളിലൂടെ അതിന്റെ സ്ഫുടം ചെയ്തെടുത്ത ഒരു സംസ്ഥാനവും ഭരണകൂടമൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്കൊരു ഇടം ഈ സെക്രട്ടേറിയറ്റിന്റെ പരിസരമാണല്ലോ, അവിടെ ഇപ്പോൾ അറിയാം വളരെ കൺജസ്റ്റഡ് ആയിട്ട് ഉള്ള സ്ഥലമാണ്. അവിടെ എന്തായാലും സമരം ഇനി എങ്ങനെയൊക്കെ നടക്കുമെന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ നമുക്കൊരു പൊതു ഇടം നമ്മൾ ഡൽഹിയിലൊക്കെ ജന്തർ മന്ദറിലൊക്കെ കണ്ടെത്തിയതുപോലെ അതിനുള്ള ചർച്ചകളൊക്കെ നേരത്തെ തുടങ്ങിയതാണ്. അപ്പോൾ അതിലേക്കൊക്കെ വഴിവെക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉരുത്തിരിയുന്നു അല്ലേ?
അല്ല, സ്വാഭാവികമായിട്ട് അത് ഭരണാധികാരികൾ അത്തരം ചില കാര്യങ്ങളെക്കുറിച്ച് കൂടി ആലോചിക്കേണ്ടത് അനിവാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത് ആ കാര്യത്തെ സംബന്ധിച്ച്.
എന്തായാലും കോടതിയിൽ ഹാജരാകുന്നുണ്ട്.
അത് കോടതി പറഞ്ഞാൽ പിന്നെ ഹാജരാകാതിരിക്കാൻ പറ്റില്ലല്ലോ.
യെസ്,
കോടതി ഉത്തരവ് അംഗീകരിക്കുകയാണ് മാർഗം.
തീർച്ചയായും. വളരെയധികം നന്ദി ശ്രീ വി ജോയി പ്രതികരിച്ചതിന്.